അങ്ങനെ സിനിമകളെ വെല്ലുന്ന ട്വിസ്റ്റിനൊടുവിൽ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പോകുന്നു. ന്യൂസ് ആഫ്റ്റർനൂൺ ആരംഭിക്കുകയാണ്. ആദ്യം തലക്കെട്ടുകൾ നോക്കാം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉടൻ ഡൽഹിയിലെത്താൻ നിർദ്ദേശം. മോദിയുടെ തീരുമാനം അനുസരിക്കുന്നെന്ന് സുരേഷ് ഗോപി. മൂന്നാം മോദി സർക്കാർ ഇന്ന് അധികാരമേൽക്കും. സത്യപ്രതിജ്ഞ വൈകിട്ട് ഏഴേ കാലിന്. മോദിക്കിത് മൂന്നാം ഊഴം. രാവിലെ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. രാജ്യത്തെ നയിക്കാൻ നരേന്ദ്രമോദി. നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം വട്ടം പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്തിൽ അധികാരമേറ്റത് മുതൽ ഭരണ തുടർച്ച. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പദവികളിൽ പിന്നിട്ടത് ഇരുപത്തിമൂന്ന് വർഷം. പുതിയ മന്ത്രിമാരുമായി പ്രധാനമന്ത്രിയുടെ ആദ്യ യോഗം. നിർമ്മലാ സീതാരാമനും എസ് ജയശങ്കറും നിതിൻ ഗഡ്കരിയും മൂന്നാം മന്ത്രിസഭയിലും തുടരും. തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകൻ സഹമന്ത്രി. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക മുപ്പതിലേറെ മന്ത്രിമാർ. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണം കിട്ടിയില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് മമതാ ബാനർജി. ചിലപ്പോൾ സർക്കാരുകൾ ഒരു ദിവസം മാത്രമേ നിലനിൽക്കൂ, എന്തും സംഭവിക്കാം. ഈ സർക്കാർ പതിനഞ്ച് ദിവസമെങ്കിലും നിലനിൽക്കുമോ എന്ന് ആർക്കറിയാമെന്നും മമതയുടെ ചോദ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കും. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഖാർഗെ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ്. ഇന്ത്യ മുന്നണി നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോഹൻലാലിനും രജനീകാന്തിനും ക്ഷണം. നരേന്ദ്രമോദിയെ ക്ഷണിച്ചത് നേരിട്ട്. വ്യക്തിപരമായ അസൗകര്യം കാരണം ചടങ്ങിൽ പങ്കെടുക്കാനാകില്ലെന്ന് മോഹൻലാൽ. സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് ഡൽഹിയിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം. നടപടി ചടങ്ങിനെത്തുന്ന വിദേശാതിഥികളുടെ ഉൾപ്പെടെ യാത്ര സുഗമമാക്കാൻ രാഷ്ട്രപതി ഭവന് സമീപമുള്ള റോഡുകൾ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പതിനൊന്ന് വരെ അടച്ചിടും. തൃശൂരിൽ ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ബസ് ഇടിച്ചുകയറിയ സംഭവത്തിൽ ഇടപെട്ട ഗതാഗത വകുപ്പ്. പ്രതിമ ഗതാഗത വകുപ്പ് തന്നെ പുനഃസ്ഥാപിക്കും. മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി ഫോണിൽ ബന്ധപ്പെട്ടെന്നും ഗൗരവമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി കെ രാജൻ. വിദ്വേഷ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്നും കൂടുതൽ സിഗ്നൽ ലൈറ്റുകളും റിഫ്ലക്ടറുകളും സ്ഥാപിക്കുമെന്നും മന്ത്രി.
നെടുമ്പാശ്ശേരി അവയവക്കടത്തു കേസിൽ വൃക്കദാനം ചെയ്ത ഷമീറിനെ മാപ്പ് സാക്ഷിയാക്കും. ഷമീറിനെ ഇന്ത്യയിൽ നിന്നും ഇറാനിലേക്ക് കയറ്റിവിട്ടത് രാമപ്രസാദ് ഗൊണ്ട. അവയവദാനത്തിനു ശേഷം ആറു ലക്ഷം രൂപ നൽകിയെന്നും മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നും മൊഴി. അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് മരിച്ച കുടുംബത്തിന്റെ സംസ്കാരം ഇന്ന്. മൃതദേഹങ്ങൾ പൊതുദർശനത്തിനു ശേഷം ചടങ്ങുകൾ. തീപിടിച്ചത് എ സിയിൽ നിന്നുള്ള ഗ്യാസ് ചോർച്ച മൂലമെന്ന പ്രാഥമിക നിഗമനം. കോഴിക്കോട് ബാർ ഹോട്ടലിൽ യുവാവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ഗുണ്ടാസംഘം അറസ്റ്റിൽ. പിടിയിലായവർ നിരവധി കേസുകളിൽ പ്രതികൾ. ഫോൺ ഉപയോഗിക്കാതെ പ്രതികൾ ഒളിവിലായിരുന്നു. പിടിയിലായത് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ എം പി വിൻസെന്റിനെതിരെ നടപടിയെടുക്കരുതെന്ന കെ മുരളീധരൻ. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു എന്ന് കെ സി വേണുഗോപാലിനെ അറിയിച്ചു. D C C president Jose വള്ളൂരിനെതിരെ അടിയന്തര നടപടി വേണമെന്ന് മുരളീധരൻ. തൃശൂർ ഡി സി സിയിലെ കയ്യാങ്കളിയിൽ നടപടിയുമായി കെ പി സി സി നേതൃത്വം. എം പി വി കെ ശ്രീകണ്ഠന് ഡി സി സി പ്രസിഡന്റായി താൽക്കാലിക ചുമതല. നിലവിലെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനോടും U D F chairman M P വിൻസെന്റിനോടും രാജിവയ്ക്കാൻ നിർദ്ദേശം. പത്തനംതിട്ട ചിറ്റാറിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിൽ കേസെടുത്ത് പോലീസ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് നാലു ദിവസം വൈകി. വനിതാ ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിച്ചതിൽ പതിനാ പന്ത്രണ്ട് പേർക്കെതിരെ കേസ്. പ്രതികൾ സി പി എം പ്രവർത്തകരെന്നും ആക്ഷേപം. സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ ഇന്ത്യാ സഖ്യം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായൊരു പാർട്ടി സർക്കാർ രൂപീകരിക്കുമ്പോൾ അവർക്ക് നന്മ വരട്ടെ എന്ന് പറയാനാവില്ല. തന്റെ ആശംസകൾ ഈ രാജ്യത്തിനെന്നും മമത. നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പിന്തുണച്ചില്ലെങ്കിൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വ്യക്തിപരമായും രാഷ്ട്രീയമായും ധാർമ്മികമായും പരാജയം നേരിട്ടുവെന്നും ജയറാം രമേശ്. രാഹുൽ ഗാന്ധിക്ക് പകരമായി വയനാട്ടിലേക്കില്ലെന്ന പ്രിയങ്ക ഗാന്ധി. വോട്ടർമാർക്ക് നന്ദി അറിയിക്കാൻ രാഹുൽ വയനാട്ടിലേക്ക്. എം പി സ്ഥാനം മൂന്ന് ദിവസത്തിനകം ഒഴിയുമെന്ന് സൂചന.
വി ഐ പി സംസ്കാരം കാണിക്കാതെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ജനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സർക്കാർ ജനങ്ങളുടേതാണ്, ജനങ്ങളുടെ ക്ഷേമമാണ് മുഖ്യം. സമൂഹത്തിന്റെ അവസാന നിരയിൽ നിൽക്കുന്ന വ്യക്തികളുടെ പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, ആവശ്യങ്ങൾ എന്നിവ പരിഹരിക്കപ്പെടണമെന്നും യോഗി. പരാമർശം മന്ത്രിമാരുടെ യോഗത്തിൽ. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതികരിച്ച ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. പോരാളിയാണ്, പോരാട്ടം തുടരും, താൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ലെന്നും ഫട്നാവിസ്. പ്രതികരണം B J P M L എമാരുടെ യോഗത്തിൽ. നീറ്റ് ബിരുദ പരീക്ഷയുടെ ഫലം പുനഃപരിശോധിക്കാൻ നാലംഗ സമിതി. പരിശോധിക്കുക ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പരീക്ഷാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയ നടപടി. യു പി എസ് സിയുടെ നീക്കം മെഡിക്കൽ പ്രവേശന യോഗ്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കിടെ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് അയൽപോര്. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം രാത്രി എട്ടിന്. ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചിൽ ടോസ് നിർണായകം.